Hello dears, study time ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ നോക്കാൻ പോകുന്നത് പ്രകാശത്തിൻ്റെ അപവർത്തനത്തിൻ്റെ part three video ആണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് പോയിന്റ്സ് ഒക്കെ പറഞ്ഞ് നിർത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യമാണ് പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞു പ്രവേശിക്കുമ്പോൾ അപവർത്തന രശ്മി ലംബത്തിൽ നിന്ന് അകലുന്നു എന്ന്. പിന്നെയോ മാധ്യമത്തിൻ്റെ വിഭജന തലത്തിലേക്ക് ലംബമായി പതിക്കുന്ന പ്രകാശരശ്മിക്ക് അപവർത്തനം സംഭവിക്കുന്നില്ല. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, എന്തായാലും അത് പഠിക്കണം. ഇനി അടുത്തത് നോക്കാനുള്ളത് ഗ്ലാസ് ലാബിലെ അപവർത്തനമാണ്. അപ്പോൾ അപവർത്തനം എന്താണെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപവർത്തനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാധ്യമത്തിൽ നിന്ന് പ്രകാശിക സാന്ദ്രതയിൽ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞു പ്രവേശിക്കുമ്പോൾ മാധ്യമങ്ങളുടെ വിഭജന തലത്തിൽ വെച്ച് അതിൻ്റെ ദിശയ്ക്ക് വ്യതിയാനമുണ്ടാകുന്നു. ഇതാണ് അപവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു അപവർത്തനം ഗ്ലാസ് ലാബിൽ എങ്ങനെയാണ് സംഭവിക്കുന്നതിനെ കുറിച്ചാണ് ഇനി ഇവിടെ നോക്കാൻ പോകുന്നത്. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന രീതിയിൽ ഗ്ലാസ് ലാബിലേക്ക് ലേസർ ടോർച്ചിൽ നിന്നുള്ള പ്രകാശം പതിപ്പിക്കുക. പ്രകാശപാത നിരീക്ഷിക്കാൻ കഴിഞ്ഞുള്ളൂ. അപ്പോൾ ഇവിടെ ചിത്രം തന്നിട്ടുണ്ട്. ആ ഒരു ടേബിളിൻ്റെ പുറത്ത് ഒരു ഗ്ലാസ് ലാബ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ലേസർ ടോർച്ചിൽ നിന്നുള്ള പ്രകാശം ചരിച്ച് പ്രവേശിപ്പിക്കുകയാണ്. പ്രകാശരശ്മിക്ക് എവിടെയൊക്കെ വെച്ചാണ് അപവർത്തനം സംഭവിക്കുന്നത്? അപ്പോൾ തന്നിരിക്കുന്ന ആ ഒരു പിക്ചർ നമുക്ക് നോക്കാം. ഒന്നേ പോയിൻറ്റ് ഒമ്പത് ബി എന്ന് പറയുന്ന പിക്ചറിൽ നമുക്ക് നോക്കാം. പി എന്ന് പറയുന്ന പ്രകാശരശ്മി ഗ്ലാസ് ലാബിലെ ക്യൂ എന്ന് പറയുന്ന പോയിന്റിൽ വന്ന് പതിക്കുകയാണ്. അവിടെ വെച്ച് അതിനൊരു അപവർത്തനം സംഭവിക്കുന്നുണ്ട്. അത് ഗ്ലാസ് ലാബിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? അതിനുശേഷം ഗ്ലാസ് ലാബിൻ്റെ ഉള്ളിലൂടെ സഞ്ചരിച്ച് ആർ എന്ന് പറയുന്ന പോയിന്റിൽ വെച്ചിട്ട് അതിന് വീണ്ടും അപവർത്തനം സംഭവിച്ച് ആ പ്രകാശരശ്മി വായുവിലേക്ക് കടക്കുകയാണ്. അതിനെ എസ് എന്ന് പറഞ്ഞാണ് ഇവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ അപവർത്തനം സംഭവിച്ചിരിക്കുന്നത് എവിടേക്ക് വെച്ചിട്ടാണ്? ക്യൂവിലും ആറിലും വെച്ചാണ് ഈ പ്രകാശരശ്മിക്ക് അപവർത്തനം സംഭവിച്ചിരിക്കുന്നത് അല്ലേ? അതിനുശേഷം ഈ ഒരു അപവർത്തനം നിങ്ങളുടെ നോട്ട്ബുക്കിലേക്ക് വരയ്ക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഗ്ലാസ് ലാബിലേക്ക് ലംബമായി പ്രകാശം പതിപ്പിച്ചു നോക്കൂ. പ്രകാശരശ്മിക്ക് അപവർത്തനം സംഭവിക്കുന്നുണ്ടോ? അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏതൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ലംബമായിട്ടാണ് പതിക്കുന്നതെങ്കിൽ അതിന് അപവർത്തനമൊന്നും സംഭവിക്കില്ല, അത് നേർരേഖയിലൂടെ തന്നെ കടന്നു പോകുന്നു അല്ലേ? അപ്പോൾ ഇവിടെ അപവർത്തനം സംഭവിക്കുന്നില്ല എന്ന് എഴുതാം. അടുത്തത് അപവർത്തനം ചില പ്രായോഗിക പ്രവർത്തനങ്ങൾ, അതായത് കുറച്ച് പ്രാക്ടിക്കലായിട്ടുള്ള ആക്ടിവിറ്റികളാണ് തന്നിട്ടുള്ളത്. ഒരു പാത്രത്തിൽ നാണയം ഇട്ട ശേഷം നാണയത്തെ നോക്കിക്കൊണ്ട് പിന്നിലേക്ക് നടക്കുക. നാണയത്തിൻ്റെ ദൃശ്യം കണ്ണിൽ നിന്നും അപ്രത്യക്ഷമാകുന്ന സമയത്ത് മറ്റൊരു കുട്ടിയോട് പാത്രത്തിലേക്ക് ജലമൊഴിക്കാൻ ആവശ്യപ്പെടും. എന്തു നിരീക്ഷിക്കുന്നു? ചിത്രം വിശകലനം ചെയ്യുന്നത് കാരണം ഏതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആദ്യം ആ ഒരു പാത്രത്തിൽ നാണയം ഇട്ടതിന് ശേഷം നമ്മൾ പതുക്കെ പതുക്കെ പുറകിലോട്ട് നടക്കണം. അതെവിടെ വെച്ചാണോ നമുക്ക് കാണാൻ പറ്റാത്തൊരവസ്ഥ വരുന്നത് അവിടെ നമ്മൾ നിൽക്കുക. അതിനുശേഷം വേറൊരു കുട്ടിയോട് ആ ഒരു പാത്രത്തിലേക്ക് വെള്ളമൊഴിക്കാൻ വേണ്ടി പറയാണ്. അപ്പോൾ നമുക്ക് എന്തായിരിക്കും കാണാൻ സാധിക്കുന്നത്? നിങ്ങളിപ്പോൾ നിൽക്കുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആ നാണയത്തിനെ കാണാൻ പറ്റാത്തൊരു പോയിന്റിലാണ് അല്ലേ? വെള്ളം ഒഴിക്കുന്ന സമയത്ത് ആ നാണയത്തിന് നിങ്ങൾക്ക് വീണ്ടും കാണാൻ വേണ്ടി സാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം നമുക്ക് നോക്കാം.
ജലം ഒഴിച്ചപ്പോൾ നാണയത്തിൽ നിന്ന് പ്രതിപതിച്ചു വരുന്ന പ്രകാശത്തിന് അപവർത്തനം സംഭവിച്ച് കണ്ണിൽ പതിക്കുന്നു. അതുകൊണ്ട് നാണയം വീണ്ടും ദൃശ്യമാകുന്നു. അതായത് ആദ്യം വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് നമുക്ക് നാണയം കാണാൻ പറ്റിയിരുന്നു. പിന്നെ ഒരു പോയിന്റിലെത്തിയപ്പോൾ നാണയത്തെ കാണാൻ പറ്റിയില്ല. വെള്ളം ഒഴിച്ചു കഴിഞ്ഞപ്പോഴാണ് പിന്നീട് നമുക്ക് വീണ്ടും നാണയത്തിനെ കാണാൻ സാധിക്കുന്നത് അല്ലേ? അപ്പോൾ അതിന് കാരണം എന്താ പറഞ്ഞ് പറയുന്നത്? ആ നാണയത്തിൽ നിന്നും പ്രതിപതിച്ചു വരുന്ന ആ ഒരു പ്രകാശരശ്മിക്ക് ജലത്തിൽ വെച്ചിട്ട് അതിന് അപവർത്തനം സംഭവിക്കുന്നുണ്ട് അല്ലേ? അങ്ങനെ ആ ഒരു പ്രകാശരശ്മി നമ്മുടെ കണ്ണിലേക്ക് വീണ്ടും പതിക്കുകയാണ്. അങ്ങനെയാണ് നമുക്ക് നാണയം വീണ്ടും കാണാൻ പറ്റുന്നത്. ഈ പറഞ്ഞ സിറ്റുവേഷൻസ് എല്ലാം അത് നന്നായിട്ട് പഠിക്കണം കേട്ടോ. എക്സാമിന് എന്തായാലും ചോദിക്കുന്നതാണ്. അടുത്ത സിറ്റുവേഷൻ നോക്കാം. ടെക്സ്റ്റ് ബുക്കിലെ അക്ഷരങ്ങൾക്ക് മുകളിൽ ഗ്ലാസ് ലാബ് വയ്ക്കുമ്പോൾ അക്ഷരങ്ങൾ ഉയർന്നിരിക്കുന്നതായി തോന്നുന്നു. കാരണം എന്തായിരിക്കും? ഇതിൻ്റെ ആൻസർ എഴുതാം. അക്ഷരങ്ങളിൽ നിന്ന് വരുന്ന പ്രകാശരശ്മിക്ക് ഗ്ലാസ് ലാബിലൂടെ അപവർത്തനം സംഭവിച്ച് കണ്ണിൽ എത്തുന്നത് കൊണ്ടാണ് അക്ഷരങ്ങൾ ഉയർന്നിരിക്കുന്നതായി തോന്നുന്നത്. ചിത്രം ഒന്ന് പതിനൊന്ന് നിരീക്ഷിക്കൂ. ട്രഫിലെ വെള്ളത്തിനടിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നാണയം ഒരു വശത്ത് നിന്ന് നോക്കിക്കൊണ്ട് എടുക്കാൻ ശ്രമിക്കുക. നാണയം എളുപ്പത്തിൽ എടുക്കാൻ കഴിയുന്നുണ്ടോ? കാരണം എന്തായിരിക്കും? ഇവിടെ ജലം ഒഴിച്ചിട്ടുണ്ട് ട്രഫിൽ അല്ലേ? അതിൻ്റെ ഉള്ളിലാണ് എന്താ നാണയം വെച്ചിരിക്കുന്നത്. ട്രഫിൻ്റെ ഒരു സൈഡിൽ നിന്ന് നോക്കിക്കൊണ്ട് ആ നാണയത്തിനെ എളുപ്പത്തിൽ എടുക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എളുപ്പത്തിൽ എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച സ്ഥിതിക്ക് നമുക്ക് പറയാം എളുപ്പത്തിൽ എടുക്കാൻ പറ്റില്ല. കാരണം ആ ഒരു കോയിനിൽ വന്ന് പതിക്കുന്ന പ്രകാശത്തിന് അപവർത്തനം സംഭവിച്ചിട്ട് അതിൻ്റെ യഥാർത്ഥ സ്ഥാനത്ത് നിന്നും അല്പം ഉയർന്നിട്ടായിരിക്കും ആ ഒരു കോയിൻ അവിടെ കാണപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രതിബിംബമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിപ്പോൾ നമ്മൾ എടുക്കാൻ പോണ സ്ഥാനത്തായിരിക്കില്ല അവിടെ കോയിൻ ഉണ്ടാവുക, കുറച്ചുകൂടി താഴ്ന്നായിരിക്കും അതിൻ്റെ യഥാർത്ഥ സ്ഥാനം. ഇതിൻ്റെ ആൻസർ ഏതാ? നാണയത്തെ എളുപ്പത്തിലെടുക്കാൻ സാധിക്കില്ല. കാരണം നാണയത്തിൽ നിന്നുള്ള പ്രകാശരശ്മികൾക്ക് അപവർത്തനം സംഭവിച്ച് നാണയം യഥാർത്ഥ സ്ഥാനത്ത് നിന്നും അല്പം ഉയർന്നായിരിക്കും കാണപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ജലാശയത്തിൻ്റെ അടിത്തട്ട് അകലെ നിന്ന് നോക്കുമ്പോൾ അടുത്തുനിന്ന് നോക്കുമ്പോൾ കാണുന്നതിനേക്കാൾ കൂടുതൽ ഉയർന്നതായി തോന്നുന്നു. കാരണമെന്ത്? ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു കുളത്തിൻ്റെയൊക്കെ അടിഭാഗം അകലെ നിന്ന് നോക്കുമ്പോൾ ഉയർന്നതായി കാണുന്നത് എന്തുകൊണ്ടാണെന്ന്. അപവർത്തനം കാരണമാണ് ഇങ്ങനെ തോന്നുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ആൻസർ എങ്ങനെയാ അതിനെ നോക്കാം. അകലെ നിന്ന് നോക്കുമ്പോൾ കൂടിയ അപവർത്തന കോണിൽ പതിക്കുന്ന പ്രകാശരശ്മിയാണ് നമ്മുടെ കണ്ണിൽ പതിക്കുന്നത്. അതിനാലാണ് ജലാശയത്തിൻ്റെ അടിത്തട്ട് കൂടുതൽ ഉയർന്നതായി തോന്നുന്നത്. പ്രകാശസാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശം പ്രവേശിക്കുമ്പോൾ അത് ലംബത്തിൽ നിന്നും അകലാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഒരു നിരീക്ഷകൻ അകലെ നിന്നാണ് കുളത്തിലേക്ക് നോക്കുന്നതെങ്കിൽ ആ നിരീക്ഷകൻ്റെ കണ്ണിൽ പതിക്കുന്നത് അപവർത്തന കോണായിരിക്കും. അപ്പോൾ ഇവിടെ അപവർത്തന കോണിൻ്റെ അളവെന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും അല്ലേ? അതുകൊണ്ടാണ് കുളത്തിൻ്റെ അടിത്തട്ട് കുറച്ചും കൂടി ഉയർന്നതായിട്ട് നിരീക്ഷകൻ കാണുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അമ്പെയ്ത് മീൻ പിടിക്കുന്നവർ മീനിനെ കാണുന്നിടത്തു നിന്നും അല്പം താഴേക്ക് അമ്പെയ്യുന്നത് എന്തുകൊണ്ട്?
ഇതിൻ്റെ ആൻസർ നോക്കാം. മീനിൽ നിന്ന് പ്രതിപതിച്ചു വരുന്ന പ്രകാശരശ്മികൾക്ക് അപവർത്തനം സംഭവിക്കുന്നു. ഈ രശ്മികൾ ജലത്തിൻ്റെ യഥാർത്ഥ സ്ഥാനത്ത് നിന്ന് മുകളിലുള്ള ഒരു സ്ഥാനത്ത് നിന്ന് വരുന്നതായി തോന്നുന്നു. അതിനാൽ മീനിൻ്റെ സ്ഥാനം അല്പം ഉയർന്നതായി കാണപ്പെടുന്നു. നമ്മൾ കാണുന്ന മീനിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത് അപവർത്തനം സംഭവിച്ചതിന് ശേഷമുള്ള മീനിൻ്റെ പൊസിഷനാണ്. പക്ഷേ മീൻ യഥാർത്ഥത്തിൽ അതിന് തൊട്ട് താഴെയായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ മീനിൽ തട്ടിയിട്ട് പ്രകാശരശ്മികൾക്ക് അപവർത്തനം സംഭവിക്കുന്നത് കൊണ്ടാണ് ആ മീനിൻ്റെ ആ ഒരു സ്ഥാനം ഉയർന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കണം. ഇപ്പോൾ നമ്മൾ അപവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള സന്ദർഭങ്ങളൊക്കെയാണ് പരിചയപ്പെട്ടത്. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് അന്തരീക്ഷത്തിൽ നടക്കുന്ന അപവർത്തനങ്ങളെക്കുറിച്ചാണ്. അന്തരീക്ഷത്തിലെ അപവർത്തനം. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങാൻ കാരണമെന്തായിരിക്കും? നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടല്ലേ, ആകാശത്ത് കുറേ നക്ഷത്രങ്ങളൊക്കെ ഇങ്ങനെ മിന്നിത്തിളങ്ങി നിൽക്കുന്നുണ്ട് അല്ലേ? അതിന് കാരണം എന്താണെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആർക്കെങ്കിലും അറിയോ അതിനെക്കുറിച്ച്? നമുക്ക് നോക്കാം അതിന് കാരണം എന്താണെന്ന്. ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. നക്ഷത്രത്തിൽ നിന്നുള്ള പ്രകാശരശ്മി നേർരേഖയിൽ സഞ്ചരിച്ചാണോ നമ്മുടെ കണ്ണിലെത്തുന്നത്? അല്ലല്ലോ. തന്നിരിക്കുന്ന ചിത്രത്തിൽ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്നത് നക്ഷത്രത്തിൽ നിന്നുമുള്ള പ്രകാശരശ്മികൾ എന്താ പല പല ഡയറക്ഷനിലൂടെ സഞ്ചരിച്ചിട്ടാണ് നമ്മുടെ കണ്ണിലേക്ക് എത്തുന്നത് അല്ലേ? വളരെ അകലെയുള്ള ഒരു നക്ഷത്രത്തിൽ നിന്നും ഭൗമാന്തരീക്ഷത്തിലൂടെ എത്തുന്ന പ്രകാശരശ്മിയുടെ പാതയ്ക്ക് സമാനമായ നിരീക്ഷണ ചിത്രമാണ് ചിത്രം ഒന്ന് പന്ത്രണ്ട് എയിൽ നൽകിയിരിക്കുന്നത്. ഇവിടെ പ്രകാശരശ്മിയുടെ പാതയ്ക്ക് ക്രമരഹിതമായ ദിശാമാറ്റം സംഭവിക്കുന്നില്ലേ? എന്തായിരിക്കും ഇതിന് കാരണം? ഇവിടെ ഒന്ന് പന്ത്രണ്ട് എ എന്ന് പറയുന്ന ചിത്രം നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നത് നക്ഷത്രത്തിൽ നിന്ന് വരുന്ന പ്രകാശരശ്മി നേർരേഖയിലൂടെ സഞ്ചരിച്ചല്ല നമ്മുടെ കണ്ണിലേക്ക് പതിക്കുന്നതെന്ന് അല്ലേ? അപ്പോൾ ഈ ഒരു ദിശാമാറ്റത്തിന് എന്തായിരിക്കാം കാരണം എന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. നക്ഷത്രങ്ങളുടെ മിന്നിത്തിളക്കത്തിനുള്ള കാരണമാണ് ഈ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള കാരണങ്ങളൊക്കെ ശരിക്കൊന്ന് മനസ്സിലാക്കി വെക്കണം കേട്ടോ നിങ്ങൾ. നക്ഷത്രങ്ങൾ ഗ്രഹങ്ങളെ അപേക്ഷിച്ച് താരതമ്യേന വളരെ അകലെയായതിനാൽ അവ പ്രകാശിത ബിന്ദുക്കൾ പോലെ കാണപ്പെടുന്നു. അപ്പോൾ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും തമ്മിലുള്ള അകലം വളരെയധികം വ്യത്യാസമുണ്ട് അല്ലേ? അപ്പോൾ നക്ഷത്രങ്ങൾ വളരെ അകലെ ആയതുകൊണ്ട് തന്നെ അത് ഇങ്ങനെ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ബിന്ദുക്കൾ പോലെയാണ് നമുക്ക് തോന്നുന്നത്. നക്ഷത്രത്തിൽ നിന്നും വരുന്ന പ്രകാശം ഭൗമാന്തരീക്ഷത്തിലൂടെ സഞ്ചരിച്ചാണ് നമ്മുടെ കണ്ണിൽ എത്തുന്നത്. അപ്പോൾ നക്ഷത്രത്തിൽ നിന്ന് വരുന്ന പ്രകാശം, അതായത് ഭൂമിയുടെ അന്തരീക്ഷം പല പല പാളികളായിട്ടാണ് കാണപ്പെടുന്നത് അല്ലേ? അപ്പോൾ ആ പാളികൾക്കൊക്കെ ഏറ്റവും മുകളിലായിട്ടാണ് നക്ഷത്രങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ അന്തരീക്ഷത്തിലുള്ള വിവിധ പാളികളിലൂടെ സഞ്ചരിച്ചാണ് നമ്മുടെ കണ്ണിൽ വന്ന് പതിക്കുന്നത്. അന്തരീക്ഷ പാളികളുടെ ഭൗതിക സാഹചര്യം, ഈ ഭൗതിക സാഹചര്യം എന്ന് ഉദ്ദേശിക്കുന്നത് മർദ്ദം, താപനില തുടങ്ങിയവ നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതിനാൽ പ്രകാശം കടന്നു വരുന്ന മാധ്യമത്തിന്റെ പ്രകാശിക സാന്ദ്രത മാറിക്കൊണ്ടിരിക്കും. സാന്ദ്രതയിൽ വ്യത്യാസമുള്ള ഈ അന്തരീക്ഷ പാളികളിലൂടെ സഞ്ചരിച്ചിട്ടാണ് പ്രകാശം കടന്നു വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രകാശത്തിന് ക്രമരഹിതമായിട്ട് അപവർത്തനം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അതിനാൽ നക്ഷത്രങ്ങളിൽ നിന്ന് വരുന്ന പ്രകാശകിരണങ്ങൾ പലതവണ ക്രമരഹിത അപവർത്തനത്തിനു ശേഷം കണ്ണിൽ പതിക്കുമ്പോൾ നക്ഷത്രത്തെ ഒരേ സ്ഥാനത്ത് തുടർച്ചയായി കാണാൻ കഴിയുന്നില്ല. ഇതാണ് നക്ഷത്രത്തിന്റെ മിന്നിത്തിളക്കത്തിനു കാരണം. അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നിരിക്കുന്നത് നക്ഷത്രങ്ങൾ വളരെ അകലെ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് നക്ഷത്രങ്ങളിൽ നിന്ന് വരുന്ന പ്രകാശരശ്മികൾ അന്തരീക്ഷത്തിൻ്റെ വിവിധ പാളികളിലൂടെ സഞ്ചരിച്ചിട്ട് ആണ് നമ്മുടെ കണ്ണിൽ പതിക്കുന്നത്. അപ്പോൾ ഈ അന്തരീക്ഷ പാളികളുടെ പ്രകാശ സാന്ദ്രതയിൽ വ്യത്യാസമുള്ളത് കൊണ്ട് തന്നെ അവയ്ക്ക് ക്രമരഹിതമായിട്ടുള്ള അപവർത്തനം സംഭവിക്കുകയും ആ പ്രകാശരശ്മികളെല്ലാം നമ്മുടെ കണ്ണിലേക്ക് പതിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഒരേ സ്ഥാനത്തല്ല നമ്മൾ ഈ നക്ഷത്രത്തെ കാണുന്നത്, പല പല സ്ഥാനങ്ങളിലായിട്ടാണ് നമുക്ക് ഈ നക്ഷത്രങ്ങളെ കാണുന്നത്. അതുകൊണ്ടാണ് നക്ഷത്രങ്ങളെ മിന്നിത്തിളങ്ങുന്നത് പോലെ നമുക്ക് തോന്നുന്നത്. ക്വസ്റ്റ്യൻ നോക്കാം. സൂര്യൻ പടിഞ്ഞാറൻ ചക്രവാളം കടന്നു പോയതിനു ശേഷവും സൂര്യബിംബം അല്പസമയം കൂടി കാണാൻ കഴിയും. അതുപോലെ തന്നെ രാവിലെ കിഴക്കൻ ചക്രവാളത്തിൽ എത്തുന്നതിന് അല്പം മുമ്പും സൂര്യനെ കാണാൻ കഴിയും. എന്തായിരിക്കും കാരണം? തന്നിരിക്കുന്ന ഈ ചിത്രവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഇതിൻ്റെ ആൻസർ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. തന്നിരിക്കുന്ന ചിത്രത്തിൽ സൂര്യൻ്റെ യഥാർത്ഥ സ്ഥാനവും സൂര്യൻ കാണപ്പെടുന്ന സ്ഥാനവും രണ്ടും രണ്ടാണ് അല്ലേ? അതായത് സൂര്യപ്രകാശം അന്തരീക്ഷത്തിലുള്ള വിവിധ പാളികളിലൂടെ സഞ്ചരിച്ചിട്ടാണ് ഭൂമിയിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ പാളികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മർദ്ദത്തിലും താപനിലയിലും ഒക്കെ എപ്പോഴും വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ അവയുടെ പ്രകാശിക സാന്ദ്രതയിലും വ്യത്യാസമുണ്ടാവും. അപ്പോൾ ഈ പ്രകാശ സാന്ദ്രതയിലുള്ള ഈ വ്യത്യാസമുള്ള പാളികളിലൂടെയാണ് ഈ പ്രകാശം സഞ്ചരിച്ചിട്ട് ഭൂമിയിലേക്ക് എത്തുന്നത് അല്ലേ? അപ്പോൾ ഈ പ്രകാ എന്താ പ്രകാശത്തിന് പല പ്രാവശ്യം അപവർത്തനം സംഭവിക്കും. അങ്ങനെ അപവർത്തനം സംഭവിക്കുമ്പോൾ ആ ആ ഒരു പ്രകാശമാണ് നമ്മുടെ കണ്ണിലേക്ക്, അതായത് അപവർത്തനം സംഭവിച്ചതിന് ശേഷമുള്ള പ്രകാശമാണ് നമ്മുടെ കണ്ണിലേക്ക് വന്ന് പതിക്കുന്നത്. അതുകൊണ്ട് സൂര്യൻ ഉദിക്കുന്നതിന് മുൻപും അസ്തമയത്തിന് ശേഷവും നമുക്ക് ഈ സൂര്യപ്രകാശം കാണാൻ സാധിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആൻസർ ഒന്ന് എഴുതാം. സൂര്യപ്രകാശം അന്തരീക്ഷത്തിലെ വിവിധ പാളികളിലൂടെ സഞ്ചരിച്ചാണ് നമ്മുടെ കണ്ണിലെത്തുന്നത്. അന്തരീക്ഷ പാളികളുടെ താപനിലയിലുള്ള വ്യത്യാസം മൂലം പ്രകാശം കടന്നു വരുന്ന മാധ്യമത്തിന്റെ പ്രകാശിക സാന്ദ്രത മാറിക്കൊണ്ടിരിക്കും. ഇത് കാരണം പ്രകാശരശ്മിക്ക് ക്രമരഹിതമായ അപവർത്തനം സംഭവിക്കുന്നു. അതിനുശേഷം ആ പ്രകാശരശ്മി നമ്മുടെ കണ്ണിൽ പതിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് നമ്മൾ കാണുന്നത് സൂര്യന്റെ യഥാർത്ഥ സ്ഥാനമല്ല. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങാനുള്ള കാരണം നേരത്തെ പറഞ്ഞു അല്ലേ? അതും ഇതും ഏകദേശം ഒരുപോലെയൊക്കെ തന്നെയാണ് കേട്ടല്ലോ. അപ്പോൾ ആ ക്വസ്റ്റ്യൻ അനുസരിച്ചൊന്ന് ആൻസർ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടൊന്ന് മാറ്റി എഴുതിയാൽ മതി. ബാക്കി എല്ലാ കാര്യങ്ങളും ഒരേപോലെ തന്നെയാണ് കേട്ടല്ലോ. അടുത്തത് നോക്കാനുള്ളത് പൂർണ്ണാന്തര പ്രതിപതനം. ചിത്രം ഒന്നേ പതിനാലിൽ കാണുന്ന തരത്തിലുള്ള അലങ്കാര വിളക്കുകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? ബൾബിൽ നിന്നുള്ള പ്രകാശം ഈ നാരുകളിലൂടെ കടന്നു വരുമ്പോൾ അതിൻ്റെ അഗ്രഭാഗത്തു കൂടി മാത്രം പ്രകാശം പുറത്തു വരാൻ കാരണമെന്തായിരിക്കും? ഇത് മനസ്സിലാക്കുന്നതിനായി ചില പ്രവർത്തനങ്ങൾ ചെയ്തു നോക്കാം. അപ്പോൾ തന്നിരിക്കുന്ന അലങ്കാര വിളക്കുകളിൽ ഉണ്ടാകുന്ന പ്രകാശം എങ്ങനെയാണ് ആ തുമ്പത്ത് മാത്രം ഇങ്ങനെ കത്തുന്നത്, അതിനെക്കുറിച്ചൊക്കെയാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രവർത്തനം അവിടെ തന്നിട്ടുള്ളത്. ഒരു ലേസർ ടോർച്ചിൽ നിന്നുള്ള പ്രകാശം ട്രഫിൽ എടുത്ത ജലത്തിന്റെ ഉപരിതലത്തിലേക്ക് വിവിധ കോണളവിൽ പതിപ്പിച്ചു നോക്കൂ. ഇപ്പോൾ രണ്ട് ചിത്രങ്ങളൂടെ തന്നിട്ടുണ്ട്, നമുക്കതൊന്ന് നോക്കാം. എ എന്ന് പറയുന്ന ചിത്രത്തിലെ ലേസർ ടോർച്ചിൽ നിന്നുള്ള പ്രകാശം പരമാവധി ജലത്തിന്റെ മുകളറ്റം വരെ അല്ലേ, ഉപരിതലം വരെ വെച്ചിട്ടാണ് പതിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നുള്ള പ്രകാശം ജലത്തിന്റെ മുകളിലൂടെയാണ് കടന്നു പോകുന്നത് അല്ലേ. രണ്ടാമത്തെ ചിത്രത്തിലേക്ക് വന്നപ്പോൾ ഒന്നുകൂടി ചെരിച്ച് പതിപ്പിച്ചപ്പോൾ ജലത്തിലേക്ക് ശരിക്കും അത് പ്രതിപതിക്കുന്നുണ്ട് അല്ലേ.
അപ്പോൾ കോണളവിൽ വ്യത്യാസം വരുത്തിയിട്ടാണ് ഈ ലേസർ ടോർച്ചിൽ നിന്നുള്ള പ്രകാശത്തെ ജലത്തിലൂടെ കടത്തിവിട്ടത്. ക്വസ്റ്റ്യൻ നോക്കാം. ട്രഫിനുള്ളിൽ പ്രകാശം ഏതൊക്കെ മാധ്യമങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്? ലേസർ ടോർച്ചിൽ നിന്നുള്ള പ്രകാശം ജലത്തിലൂടെയും വായുവിലൂടെയും കടന്നു പോകുന്നു. ഇവിടെ പ്രകാശം പതിക്കുന്നത് പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും കുറഞ്ഞതിലേക്കാണോ അതോ പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്നും കൂടിയതിലേക്കാണോ? ഇതിന്റെ ആൻസർ എന്താ വരാ? പ്രകാശ സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും കുറഞ്ഞതിലേക്കാണ്. പതനകോൺ ക്രമമായി വർദ്ധിപ്പിച്ചു നോക്കൂ, എന്താണ് നിരീക്ഷിക്കുന്നത്? ഇവിടെ പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും കുറഞ്ഞ മാധ്യമത്തിലേക്കാണ് പ്രകാശം കടന്നു പോകുന്നത്. പതനകോണിന്റെ അളവ് ക്രമമായി കൂടുമ്പോൾ, പതനകോൺ എന്ന് പറയുന്നത് ലംബവും വന്ന് പതിക്കുന്ന പ്രകാശരശ്മിയും ഉണ്ടാക്കുന്ന കോണാണ് പതനകോൺ. അപ്പോൾ പതനകോണിന്റെ അളവ് ക്രമമായി കൂടുമ്പോൾ അപവർത്തന കോണും കൂടി വരുന്നു. പതനകോൺ ഒരു നിശ്ചിത അളവിനേക്കാൾ കൂടുമ്പോൾ പതനരശ്മി പൂർണ്ണമായും ജലത്തിലേക്ക് തന്നെ പ്രതിപതിക്കുന്നു. പറഞ്ഞത് മനസ്സിലായോ? ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി പറയാം. അതായത് പതനകോണിന്റെ അളവ് കൂടി വരുന്നതിനനുസരിച്ചിട്ട് അപവർത്തന കോണിന്റെ അളവും കൂടി വരും. ഇനി പതനകോണ് ഒരു നിശ്ചിത അളവിനേക്കാൾ കൂടുമ്പോൾ പിന്നെ ഈ അപവർത്തന കോൺ കൂടില്ല. പിന്നെ എന്താ സംഭവിക്കണേ? അത് ആ ഒരു മാധ്യമത്തിലേക്ക് തന്നെ പ്രതിപതിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ രണ്ടാമത്തെ പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ലേസർ ടോർച്ചിൽ നിന്നുള്ള പ്രകാശം ആ ജലത്തിലേക്ക് തന്നെയാണ് പ്രതിപതിക്കുന്നത് അല്ലേ? അതായത് ഒരു നിശ്ചിത അളവിനേക്കാളും കൂടുമ്പോഴാണ് ഈ ഒരു പതനരശ്മി പൂർണ്ണമായും ആ ഒരു മാധ്യമത്തിലേക്ക് തന്നെ പ്രതിപതിക്കുന്നത്. ഇപ്പോൾ കാര്യം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എപ്പോഴാണ് അപവർത്തനം സംഭവിക്കാതെ പ്രകാശരശ്മി അതേ മാധ്യമത്തിലേക്ക് തിരിച്ചു വരുന്നത്? അതിൻ്റെ ആൻസർ ഞാൻ മുകളിൽ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതായത് പതനകോൺ ഒരു നിശ്ചിത അളവിനേക്കാൾ കൂടുമ്പോൾ പതനരശ്മി പൂർണ്ണമായും ജലത്തിലേക്ക് തന്നെ പ്രതിപതിക്കുന്നു എന്ന്. അത് തന്നെയാണ് അതിൻ്റെ ആൻസർ കേട്ടോ. ഇനി ഒരു പരീക്ഷണം ഇവിടെ തന്നിട്ടുണ്ട്, നമുക്കത് നോക്കാം. പരീക്ഷണം നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഒരു ചാർട്ട് പേപ്പറിൽ ഒരു വൃത്തം വരയ്ക്കുക. ഇതിൽ രണ്ട് പ്രൊട്രാക്ടർ ചേർത്ത് വെച്ച മാതൃകയിൽ കോണുകൾ അടയാളപ്പെടുത്തി ഒരു മേശയുടെ ഉപരിതലത്തിൽ വെക്കുക. പിന്നീട് അർദ്ധവൃത്താകൃതിയിലുള്ള ഒരു കനം കൂടിയ ഗ്ലാസ് സ്ലാബ് ചിത്രത്തിൽ കാണുന്ന രീതിയിൽ ചാർട്ടിലെ വൃത്തത്തിന് മുകളിൽ വയ്ക്കുക. സ്ലാബിലേക്ക് വ്യത്യസ്ത കോണളവിൽ ലേസർ ടോർച്ചിൽ നിന്നുള്ള പ്രകാശം പതിപ്പിക്കുക. ഓരോ അവസരത്തിലുമുള്ള പതനകോൺ അപവർത്തന കോണം നിരീക്ഷിച്ചിട്ട് സയൻസ് ഡേ രേഖപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു പരീക്ഷണം ചെയ്യുമ്പോൾ ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള ക്വസ്റ്റ്യൻ ഒന്ന് ആൻസർ ചെയ്യാം. ഇവിടെ പ്രകാശരശ്മി കടക്കുന്നത് ഏത് മാധ്യമത്തിൽ നിന്ന് ഏത് മാധ്യമത്തിലേക്കാണ്? ഇവിടെ നോക്കിയ ആദ്യത്തെ പിക്ചറിൽ പ്രകാശിക സാന്ദ്രത കൂടിയതിൽ നിന്ന് കുറഞ്ഞതിലേക്ക്, പ്രകാശിക സാന്ദ്രത കുറഞ്ഞതിൽ നിന്നും കൂടിയതിലേക്ക്. ഏതായിരിക്കും വരാ? പ്രകാശ സാന്ദ്രത കൂടിയതിൽ നിന്നും കുറഞ്ഞതിലേക്കാണ് അല്ലേ? അങ്ങനെ വരുമ്പോഴാണ് ലംബത്തിൽ നിന്നും അകലുന്നത്. അപ്പോൾ ഇവിടെ ആദ്യത്തെ പിക്ചർ നോക്കാന്നുണ്ടെങ്കിൽ എന്താ? കൂടിയതിൽ നിന്നും കുറഞ്ഞതിലേക്കാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പതനകോൺ കൂടുമ്പോൾ അപവർത്തന കോണിന് വരുന്ന മാറ്റം എന്ത്? പതനകോൺ കൂടുമ്പോൾ അപവർത്തന കോണും കൂടുന്നു അല്ലേ? രണ്ടാമത്തെ പിക്ചറിൽ നോക്കാന്നുണ്ടെങ്കിൽ നോക്കിയേ, നാൽപ്പത്തിരണ്ട് ഡിഗ്രി ആയിരുന്നു, അത് നേരെ തൊണ്ണൂറിലേക്കൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം എന്താ, പതനകോൺ കൂടുമ്പോൾ അപവർത്തന കോൺ കൂടുന്നു എന്ന് മനസ്സിലാക്കാം. ക്വസ്റ്റ്യൻ, അപവർത്തന കോൺ തൊണ്ണൂറ് ഡിഗ്രി ആകുമ്പോഴുള്ള പതനകോണിൻ്റെ അളവ് എത്രയാണ്? രണ്ടാമത്തെ പിക്ചറിൽ നമുക്ക് നോക്കാം. അപവർത്തന കോൺ തൊണ്ണൂറ് ഡിഗ്രി വന്നപ്പോൾ പതനകോണിൻ്റെ അളവ് എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് ഡിഗ്രിയാണ് അല്ലേ? ഈ പതനകോണിനേക്കാൾ കൂടിയ അളവിൽ പ്രകാശം പതിക്കുമ്പോൾ എന്ത് പ്രത്യേകതയാണ് നിരീക്ഷിക്കാൻ സാധിക്കുന്നത്? മൂന്നാമത്തെ പിക്ചറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതനകോണിൻ്റെ അളവ് കൂടിയപ്പോൾ എന്ത് സംഭവിച്ചു? അതേ മാധ്യമത്തിലേക്ക് തന്നെ അത് പ്രതിപതിക്കുകയാണ് ചെയ്തത് അല്ലേ? പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശരശ്മി കടക്കുമ്പോൾ അപവർത്തന കോൺ തൊണ്ണൂറ് ഡിഗ്രി ആകുന്ന സന്ദർഭത്തിലെ പതനകോണാണ് ക്രിട്ടിക്കൽ കോൺ. ഗ്ലാസ് വായു ജോഡിയിൽ ക്രിട്ടിക്കൽ കോൺ നാൽപ്പത്തിരണ്ട് ഡിഗ്രിയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് പ്രകാശം സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും കുറഞ്ഞ മാധ്യമത്തിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അപവർത്തന കോൺ തൊണ്ണൂറ് ഡിഗ്രി ആകുന്ന സന്ദർഭത്തിലുള്ള പതനകോണിനെ പറയുന്നതാണ് ക്രിട്ടിക്കൽ കോൺ എന്ന് പറയുന്നത്. അതായത് ഗ്ലാസിൻ്റെ ക്രിട്ടിക്കൽ കോൺ അളവെന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് ഡിഗ്രിയാണ്. പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശരശ്മി സഞ്ചരിക്കുമ്പോൾ പതനകോൺ ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടുതലായാൽ ആ രശ്മി അപവർത്തനത്തിന് വിധേയമാകാതെ അതേ മാധ്യമത്തിലേക്ക് പൂർണ്ണമായും പ്രതിപതിക്കുന്ന പ്രതിഭാസമാണ് പൂർണ്ണാന്തര പ്രതിപതനം. അപ്പോൾ ഇവിടെ പൂർണ്ണാന്തര പ്രതിപതനം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. പൂർണ്ണാന്തര പ്രതിപതനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രകാശരശ്മി പ്രകാശ സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും കുറഞ്ഞ മാധ്യമത്തിലേക്കാണ് കടക്കുന്നത്. അതൊക്കെയാണല്ലോ. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു ഗ്ലാസിൻ്റെ ക്രിട്ടിക്കൽ കോൺ എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് ഡിഗ്രിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറയാണ്, ഇപ്പോൾ പതനകോണിൻ്റെ അളവ് നാൽപ്പത്തിരണ്ട് ഡിഗ്രീനേക്കാളും കൂടുതലായിട്ട്, അതായത് നാൽപ്പത്തഞ്ച് ഡിഗ്രിയിൽ വന്ന് പതിക്കാമെന്ന് വിചാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ പ്രകാശരശ്മിക്ക് ഒരിക്കലും അപവർത്തനം സംഭവിക്കില്ല. എന്തായിരിക്കും സംഭവിക്കുക? അതിന് പ്രതിപതനം മാത്രമേ സംഭവിക്കുകയുള്ളൂ. അത് എവിടെ നിന്നാണോ വരുന്നത് ആ മാധ്യമത്തിലേക്ക് തന്നെ പ്രതിപതിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോഴാണ് അതിനെ പൂർണ്ണാന്തര പ്രതിപതനം എന്ന് പറയുന്നത്. ഇവിടെ കുറച്ച് പിക്ചറുകളൊക്കെ തന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അതിന് താഴെ കുറച്ച് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ആൻസർ ചെയ്യാം. എ ക്വസ്റ്റ്യൻ നോക്കാം. പൂർണ്ണാന്തര പ്രതിപതനം സംഭവിക്കുന്നതായി കാണിച്ചിരിക്കുന്ന ചിത്രങ്ങൾ ഏതെല്ലാം? അപ്പോൾ നമുക്ക് ചിത്രങ്ങൾ നോക്കാം. പൂർണ്ണാന്തര പ്രതിപതനം എന്ന് പറഞ്ഞാൽ പതനരശ്മി അതേ മാധ്യമത്തിലേക്ക് തന്നെ പ്രതിപതിക്കുന്നതിനെയാണ് പൂർണ്ണാന്തര പ്രതിപതനം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഇതിൽ വരുന്നത് എ എന്ന് പറയുന്ന പിക്ചറിലും അതേപോലെ തന്നെ ഇ എന്ന് പറയുന്ന പിക്ചറിലും പ്രകാശരശ്മി അതേ മാധ്യമത്തിലേക്ക് തന്നെ പ്രതിപതിക്കുകയാണ് അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, ഇവിടെ ഗ്ലാസിൻ്റെ ക്രിട്ടിക്കൽ കോൺ എത്രയാണ്? അപ്പോൾ ഗ്ലാസിൻ്റെ ക്രിട്ടിക്കൽ കോൺ എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് ഡിഗ്രിയാണ്. നമുക്ക് ആ പിക്ചറും കൂടി ഒന്ന് നോക്കാം. ഇവിടെ തന്നിരിക്കുന്ന ഡി എന്ന് പറയുന്ന ചിത്രത്തിൽ ഗ്ലാസിൻ്റെ ക്രിട്ടിക്കൽ കോൺ എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് ഡിഗ്രിയാണ് അല്ലേ? അതായത് അപവർത്തന കോണിൻ്റെ അളവ് തൊണ്ണൂറ് ഡിഗ്രി ആകുന്ന സമയത്തുള്ള പതന കോണിൻ്റെ അളവ് ഏതാണോ അതാണ് ക്രിട്ടിക്കൽ കോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഗ്ലാസിൻ്റെ ക്രിട്ടിക്കൽ കോൺ എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് ഡിഗ്രിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ജലത്തിൽ നിന്നും അമ്പത് ഡിഗ്രി കോണളവിൽ വായുവിലേക്ക് പതിക്കുന്ന പ്രകാശത്തിന് പൂർണ്ണാന്തര പ്രതിപതനം സംഭവിക്കുമോ? എന്തുകൊണ്ട്? ജലം വായു ജോഡികളുടെ ക്രിട്ടിക്കൽ കോൺ എത്രയാണ്?
തന്നിരിക്കുന്ന ബി എന്ന് പറയുന്ന പിക്ചറിലെ അപവർത്തന കോൺ തൊണ്ണൂറ് ഡിഗ്രി വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ജലത്തിൻ്റെയും വായുവിൻ്റെയും ക്രിട്ടിക്കൽ കോണിൻ്റെ അളവെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തെട്ട് പോയിൻറ്റ് ആറ് ഡിഗ്രിയാണ് വരുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പൂർണ്ണ ആന്തര പ്രതിപതനം നടക്കും അല്ലേ? അതായത് പതനകോണിൻ്റെ അളവ് ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടുതലായി വന്നിട്ടുണ്ടെങ്കിൽ അതേ മാധ്യമത്തിലേക്ക് തന്നെ പ്രതിപതിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ അമ്പത് ഡിഗ്രി ആയതുകൊണ്ട് തന്നെ നമുക്കിവിടെ പറയാം പൂർണ്ണാന്തര പ്രതിപതനം സംഭവിക്കുന്നു എന്ന് പറയാം. ക്വസ്റ്റ്യൻ, പൂർണ്ണാന്തര പ്രതിപതനം സംഭവിക്കാൻ ആവശ്യം വേണ്ട രണ്ട് സാഹചര്യങ്ങൾ ഏതൊക്കെയാണ്? അപ്പോൾ രണ്ട് സിറ്റുവേഷൻസ് നമുക്ക് നോക്കാം. പ്രകാശരശ്മി പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രവേശിക്കണം. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് പതനകോൺ ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടുതലായിരിക്കണം. ഇതോടുകൂടി ഈ ഒരു പാർട്ടിനോട് അവസാനിപ്പിക്കുകയാണ്. ഈ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കൊരു വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കി ഭാഗമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.